കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. പടികളിറങ്ങി ചെല്ലുമ്പോൾ ഒരിക്കൽ പോലും ചുറ്റുമുള്ള ആരെയും മുഖമുയർത്തി നോക്കിയില്ല പീലി. ഗ്രേ നിർമ്മല യൂണിഫോം വസ്ത്രത്തിൽ ചുറ്റും അവന്റെ ഗാർഡ്സ് നിൽക്കുന്നുണ്ട്. താഴെ ലിവിങ്ങിലെത്തിയപ്പോൾ മാത്രം പീലി ഒരു ഞെട്ടലോടെ മുഖമുയർത്തി ചുറ്റും നോക്കി. അവിടെ നിൽക്കുമ്പോൾ അവൾക്ക് ഓർമ്മ വന്ന് തലേന്ന് കണ്ട ആ മൃഗത്തെയും അതിൻ്റെ ആരെയും ഭയപ്പെടുത്തുന്ന മുരൾച്ചയുമാണ്. അതോടൊപ്പം അതിനെപ്പോലും അനുസരിപ്പിച്ച് നിർത്തിയ അയാളെയും. രണ്ടുപേരെയും കാണാതെ വന്നതും പീലിയുടെ ഉള്ളിൽ നിറഞ്ഞ ആശ്വാസത്തിന്റെ അളവ് എത്രമാത്രമാണെന്ന് അവൾക്ക് തന്നെ പറഞ്ഞറിയിക്കാനായിരുന്നില്ല. മാം വരൂ, സാറ് ക്ഷേത്രത്തിലേക്ക് ആവശ്യപ്പെട്ടതാ. പീലിയെ കണ്ടത് സേവ്യർ ബഹുമാനത്തോടെ അവൾക്കരികിലേക്ക് വന്ന് പറഞ്ഞു. പീലിയുടെ ദയനീയമായ നോട്ടം അയാളിൽ മാത്രമായി. സർ പ്ലീസ്, സാറും കൂടി എന്നെ അങ്ങനെ വിളിക്കരുത്. നിങ്ങളെപ്പോലെ ജോലിക്കാരി അത്രയേ ഉള്ളൂ ഞാനും. കൂടുതൽ പറഞ്ഞാൽ അതിലും താഴെയായിരിക്കും എൻ്റെ സ്ഥാനം. അയാളുടെ കടം വീട്ടാൻ നിൽക്കുന്നവളാണ് ഞാൻ. ഈ വിളി പോലെ എന്നെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. പരിഹസിക്കുന്ന പോലെ തോന്നുന്നു. ഉള്ളിൽ തോന്നിയത് അത്രയും പറഞ്ഞുകൊണ്ട് പീലി അയാളെ നോക്കിയതും ആ നിമിഷം സേവ്യറിന് അവളോട് ബഹുമാനമാണ് തോന്നിയത്. DM-ന്റെ താലിയോടെ കഴുത്തിൽ വീഴുന്നത് മുതൽ അവളുടെ സ്ഥാനം അത്രയും ഉയരത്തിലാണെന്ന് അവൾക്കറിയില്ല. ആരും മോഹിക്കുന്ന ഒരു പദവിയാണ് അവൾക്ക് ലഭിച്ചത്. ആനക്കാനയുടെ വലിപ്പമറിയില്ലെന്ന് പറയുന്ന പോലെയായിരുന്നു അവളുടെ ഓരോ വാക്കുകളും എന്ന് തോന്നിയ അയാൾക്ക്. പക്ഷേ അതിലുമേറെ അവളിൽ അഭിമാനം പണയപ്പെടുത്തേണ്ടി വരുന്നതിൽ നീറുന്നൊരു മനസ്സുകൂടിയുണ്ടെന്ന് തോന്നിയ അയാൾക്ക്. ചുറ്റുമുള്ളതുമൊക്കെയും അവളെ ചുട്ടുപൊള്ളിക്കുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. മാം പ്ലീസ്, ഞാനാണിപ്പോൾ റിക്വസ്റ്റ് ചെയ്യുന്നത്. എന്നെ ഇനി സാറെന്ന് വിളിക്കരുത്. മാം എൻ്റെ ബോസിൻ്റെ ഭാര്യയാണ് ഇന്നു മുതൽ. സോ പ്ലീസ്, ഇനി നിന്നാ നമ്മളവിടെ എത്താൻ വൈകും. എന്തോർത്ത് നിൽക്കുന്ന ആളെ പീലി വീണ്ടും വിളിച്ചതും അയാൾ അത്രയും പറഞ്ഞുകൊണ്ട് കൂടുതൽ സംസാരത്തിന് ഇട നൽകാതെ പറഞ്ഞു. പീലിയും പിന്നെ തർക്കിക്കാൻ നിന്നില്ല. അയാളെ നോക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. ഈ DM-ന് ഇതെന്താ ഇപ്പം ഇങ്ങനെ ഒരു വിചാരം സാറേ? വിവാഹം കഴിക്കാനൊക്കെ പോകുന്നു, സാറിനിതെന്താ പറ്റിയേ? അതെന്താ സാറിന് കല്യാണം കഴിച്ചൂടെ? ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കൂടുതൽ തലയിടാൻ നിൽക്കരുത് റഹ്മാൻ. DM-ന് നിനക്കറിയാലോ, നിന്റെ സംശയം ചോദിക്കാൻ ചെവിയിലെത്തിയ പിന്നെ എന്താ ഉണ്ടാന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മുന്നിലെ സീറ്റിലിരിക്കുന്ന മലയാളി ഡ്രൈവർ കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന സേവ്യറിനോടായിരുന്നു ചോദിക്കുന്നത്. സേവ്യർ അതിന് മറുപടി പറയുന്നതും കേട്ടുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചവൾ. മുന്നിലെ വഴികൾ അത്രയും ഇരുട്ട് വീണ പോലെ, ദൂരെ എങ്ങൊരു വെട്ടം പോലും കാണാത്ത പോലെ. വിധിയാണ് എല്ലാം. മഹേശ്വർ തിരുത്തി എഴുതിയ വൈഗയുടെ വിധി. ക്ഷേത്രത്തിനുള്ളിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിനു മുമ്പിൽ കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നിൽക്കുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണമെന്ന് പോലും അവൾക്ക് അറിവില്ലായിരുന്നു. കണ്ണടക്കുമ്പോൾ കാണുന്നുള്ള ഇരുട്ട് തന്നെയായിരുന്നു അവളുടെ ഉള്ളിലും. ക്ഷേത്രത്തിന് ചുറ്റും വെപ്പൺസും കയ്യിൽ പിടിച്ചു നിൽക്കുന്നവരത്രയും അവൻ്റെ ഗാർഡ്സ് മാത്രമാണ്. സന്ദർശകർക്കെല്ലാം അന്നേ ദിവസം വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അത്രയും സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ടാണ് വിവാഹം അവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. ഈ കല്യാണവും ചടങ്ങുകളെല്ലാം വെറും പ്രഹസനം മാത്രമാണെന്ന് അറിയാമായിരുന്നിട്ടും കൈപിടിച്ചു കൊടുക്കാൻ അച്ഛനോ ഏട്ടനോ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് മോഹിച്ചു പോയിരുന്നു പീലി. അവരുടെ ഒരായുസിൻ്റെ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു തൻ്റെ വിവാഹവും. എവിടെയായിരുന്നാലും അച്ഛനും അമ്മയും ഈ നിമിഷം തന്നെ കാണുന്നുണ്ടാവുമെന്ന് തോന്നിപ്പോയി അവൾക്ക്. ആ ഒരു ചിന്തയിൽ കവിളിനെ നനച്ചുകൊണ്ടൊരു തുള്ളി പെയ്തിറങ്ങി. പൊറുക്കണേ എന്നോട്, ഏട്ടനെ രക്ഷിക്കാൻ മറ്റൊരു മാർഗം മുന്നിൽ കാണാഞ്ഞിട്ടാ ഞാൻ.
കൂടെ ഉണ്ടാവണം രണ്ടാളും. മനസ്സുരുകി അച്ഛനോടും അമ്മയോടുമായി പറയുമ്പോൾ ഒരു വേള അവരുടെ മകളുടെ വിധിയിൽ രണ്ട് ആത്മാക്കളും ഉരുകുന്നുണ്ടാവും. മുത്തശ്ശിയോ ഭാസ്കരമാമയോ ഒന്നും ഇതുപോലൊരു കാര്യം അറിഞ്ഞു കാണരുതേ എന്ന് കൂടി ആഗ്രഹിച്ചു പോയവൾ. ഈ വിവാഹം അവളെ സംബന്ധിച്ചൊരു കടം വീട്ടൽ മാത്രമാണ്. അങ്ങനെ കാണാൻ മാത്രമേ പീലിക്ക് കഴിയുന്നുള്ളൂ. അല്പസമയത്തിനുള്ളിൽ തൊട്ടുപുറകിലായ അയാളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതും വെപ്രാളത്തോടെ മിഴികൾ വലിച്ചു തുറന്ന് പീലി. തന്നിലേക്ക് ചേർന്ന് നിൽക്കുന്ന അവൻ്റെ വലിയ ശരീരം, ആ ശരീരത്തിൽ നിന്നും വമിക്കുന്ന ഫോറിൻ പെർഫ്യൂമിൻ്റെ സുഗന്ധം. തിരിഞ്ഞു നോക്കാൻ പോലും വല്ലാത്ത ഭയം തോന്നിപ്പോയി പീലിക്ക്. മേൽചുണ്ടിൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞ് ഉള്ളം കൈ വിയർപ്പിൽ കുതിർന്നു. ഒരുതരം മരണവെപ്രാളം തന്നെയായിരുന്നു പീലിയിൽ. അരികിൽ നിൽക്കുന്നവൻ ജീവനെടുക്കാൻ വന്ന യമനും. ഈശ്വറിന്റെ കണ്ണുകളും അവളിൽ തന്നെയായിരുന്നു. തൻ്റെ പകുതി പോലും ഉയരമില്ലാത്തതുകൊണ്ട് തന്നെ നിൽക്കുന്ന പുറകിലാണെങ്കിൽ പോലും അവളുടെ മുഖവും അതിലെ ഭാവങ്ങളും അവന് വ്യക്തമായി കാണാം. കൊല്ലുന്നൊരു പുഞ്ചിരിയോടെ അവൻ ആ കാഴ്ച നോക്കി നിന്നു. അടുത്ത നിമിഷം അവളിൽ നിന്ന് അവന്റെ നോട്ടം ക്ഷേത്രത്തിനുള്ളിലെ വിഗ്രഹത്തിലേക്ക് പാഞ്ഞു. തന്റെ പ്രണയത്തെ ഒരാത്മാവ് ഒരു ശരീരവുമാക്കി മാറ്റിയ കാമുകൻ, ആ സങ്കല്പമാണ് മുന്നിൽ. ഈശ്വറിന് ശരിക്കും പുച്ഛമാണ് ആ നിമിഷം തോന്നിയത്. How is it possible? ഉള്ളിൽ ചിന്തിച്ചത് പോലും അതാണ്. ഇഷ്ടം, പ്രണയം, സ്നേഹം, വാത്സല്യം തുടങ്ങി യാതൊരു ഇമോഷൻസിലും അവന് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ വായിച്ച് മനസ്സിൽ കുറിച്ചിട്ട വരികൾ പോലെ നമ്മൾ അനുഭവിക്കാത്ത ജീവിതം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. അതുപോലെയായിരുന്നു അവനും. അവൻ ഇന്നോളം അറിയാത്ത വികാരങ്ങൾ, അതിലൊന്നാണ് പ്രണയവും. എന്നിട്ടും എന്തിനീ ചടങ്ങുകളെന്ന് ചോദിച്ചാൽ അവൾ ഇന്നലെ പറഞ്ഞ വാക്കുകൾ കൊണ്ട് മാത്രം അവനെടുത്ത തീരുമാനമായിരുന്നു. അല്ലെങ്കിൽ മാൻഷനുള്ളിൽ വെച്ച് തന്നെ ലീഗലി രജിസ്റ്റർ ചെയ്യുക മാത്രമേ നടക്കുമായിരുന്നുള്ളൂ. പക്ഷേ അവൾ പറഞ്ഞ പോലെ അവൻ അവളെ ഭാര്യയായി തന്നെ വേണം. അത് അവളെ പോലൊരു പെൺകുട്ടിയുടെ വിശ്വാസങ്ങൾ പോലെ തന്നെ. ഇന്നലെ അവനെതിർത്തിന് അവൾക്കുള്ള ശിക്ഷ തട്ടിലായി പൂജാരി കൊണ്ടുവരുന്ന പൂജിച്ച താലിയും സിന്ദൂരച്ചെപ്പും പുടവയുമെല്ലാം കാണെ പീലിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ആ നിമിഷം ഏതൊരു പെൺകുട്ടിയെയും പോലെ അവളുടെ ഉള്ളവും ഒന്ന് തുടിച്ചു. വല്ലാത്തൊരു വേദന തോന്നിപ്പോയി അവൾക്ക്. ആചാരങ്ങളുടെയും ഇത്തരം ചടങ്ങുകളുടെയും മൂല്യമറിഞ്ഞു വളർന്നവൾക്ക് ഒട്ടും സഹിക്കാനാവാത്ത വേദന തോന്നി. അത്രയേ അവനും വേണ്ടിയിരുന്നുള്ളൂ. അവളുടെ വിശ്വാസങ്ങൾക്ക് മുകളിൽ ചവിട്ടിയെന്നുകൊണ്ട് തന്നെ അവൻ അവളെ സ്വന്തമാക്കണം. അല്ലാതെ വെള്ള പേപ്പറിൽ കുറച്ച് അക്ഷരങ്ങൾക്ക് കീഴിൽ ഒരൊപ്പിട്ടാൽ അവളെങ്ങനെ ഈശ്വരൻ അംഗീകരിക്കും? താലി. പൂജാരിയുടെ ശബ്ദമാണ് അവൻ അവളിൽ നിന്ന് മിഴികൾ പറിച്ചു മാറ്റാൻ പ്രേരിപ്പിച്ചത്. വല്ലാത്തൊരു ചിരിയോട് അവൻ അവൾക്കരികിലേക്ക് ചെന്നു. ഈശ്വർ ആ താലി കയ്യിലെടുത്തു പീലി തന്റെ കണ്ണുകൾ ഇറുക്കി അടച്ച്. നെഞ്ചിടിപ്പ് നിയന്ത്രിക്കാനാവാത്ത വിധം ഉയർന്നുപോയി. നെറുകയിൽ വീഴുന്ന അവന്റെ നിശ്വാസ ചൂടിൽ അവളൊന്നാകെ ഉരുകി. മനസ്സും ശരീരവും ഒരുപോലെ ആ സാമീപ്യത്തിൽ ചുട്ടുപൊള്ളി. മൂന്ന് കെട്ടും കെട്ടി അവളെ തന്റെ പാതിയാക്കുമ്പോൾ വന്യമായ ഒരു ആനന്ദം അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു. കടും ചുവപ്പ് നിറത്തിലുള്ള സിന്ദൂരപ്പൊടി അവളുടെ നെറുകയിൽ കുടഞ്ഞിട്ടുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കിയവൻ. കണ്ണുകൾ പറിച്ചു മാറ്റാൻ തോന്നാത്തതുപോലൊരു ദൃശ്യം. നന്നേ വെളുത്ത അവളുടെ മുഖത്തൊരു നുള്ള് സിന്ദൂരം തീർത്ത മാറ്റം. കൗതുകത്തോടെ അവന്റെ കണ്ണുകൾ ആ കാഴ്ച ഒപ്പിയെടുത്ത്. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ നിർവൃതിയുടെ അർത്ഥമെന്തായിരുന്നു എന്ന് അവന് മനസ്സിലായില്ല. ഉടലോടെ കത്തുന്ന ചിതയിൽ ചാടിയ അവസ്ഥയിലായിരുന്നു പീലി.
You are my wife. കാതോരം മുരളുന്ന പോലെ ഒരു ശബ്ദത്തിൽ അവൻ ചോദിച്ചു നിർത്തുമ്പോൾ കണ്ണുകൾ വലിച്ചുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി പീലി. അവളുടെ കണ്ണിലെ പൂർണ്ണമായും തകർന്നു നിൽക്കുന്ന ഭാവം അതവനിൽ വല്ലാത്തൊരു ലഹരി നിറച്ചു. ചെയ്യുന്ന തെറ്റിൽ കുറ്റബോധം തോന്നാത്തവൻ തീർത്തും അപകടകാരിയാണോ? എവിടെയോ കേട്ട് മറന്ന വാക്കുകളായിരുന്നു ആ നിമിഷം മനസ്സിലേക്ക് ഓടിയെത്തിയത്. അവളൊരിക്കൽ കൂടിയൊന്ന് നോയിക്കൊണ്ട് ആ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ച് അവൻ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഒരുതരം മരവിപ്പായിരുന്നു അവളിൽ. ഹൃദയം മുതൽ വിരലുകൾ വരെയും ചലിക്കാനാവാത്ത വിധം മരവിച്ചുപോയി. കാറിന്റെ പുറകിലെ സീറ്റിലേക്ക് അവൾ വലിച്ചു കയറ്റിക്കൊണ്ട് അവനും കയറി. അടുത്ത നിമിഷം ഡ്രൈവർ ആ കാറ് മുന്നോട്ടെടുത്തു. മുന്നിലും പുറകിലുമായി അവന്റെ ഗാർഡ്സിന്റെ വാഹനങ്ങളും. ഇടുപ്പിലൂടെ പാഞ്ഞു കയറുന്ന അവന്റെ വിരലുകളുടെ ചലനത്തിൽ ഏതോ ലോകത്തെന്ന പോലെ ഇരുന്നവളൊരു ഞെട്ടലോടെ അവനെ നോക്കിപ്പോയി. മുന്നിലെ കാഴ്ചകളിൽ മാത്രം ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുന്നവൻ. മാൻഷനിലേക്കുള്ള യാത്രയിലാണ് ഇരുവരും. വല്ലാത്തൊരു അസ്വസ്ഥതയോടെ അവന്റെ കൈകൾക്ക് മുകളിൽ അവളുടെ കൈകളും അമർന്നു. എത്രയൊക്കെ എടുത്തു മാറ്റാൻ ശ്രമിച്ചിട്ടും ഏറി വരുന്ന അവന്റെ കൈയുടെ മുറുക്കത്തിൽ കണ്ണു നിറച്ചുകൊണ്ട് വീണ്ടും അവനൊന്ന് നോക്കി പീലി. Now you are mine Vaiga. എനിക്ക് സ്വന്തമാണ് നീ, എല്ലാ അർത്ഥത്തിലും എൻ്റെ മാത്രം. മുഴക്കമുള്ള അവന്റെ ശബ്ദം. നടുക്കത്തോടെ അവന്റെ ആ ഭാവത്തെ നോക്കി നിന്ന് പോയിരുന്നു പീലി. താൻ തടസ്സം പിടിച്ചതിനുള്ള ദേഷ്യമാണ് അമർഷമാണ് എന്നൊന്നും മനസ്സിലാവുന്നില്ല. അത്രയും പറഞ്ഞിട്ടും പീലിയുടെ കൈകൾ അവനിൽ നിന്നും പിടിയാക്കാൻ നിന്നും അവളിൽ അമർന്ന കൈകൊണ്ട് തന്നെ അവളെ ഒന്നാകെ ചുറ്റിയെടുത്തുകൊണ്ട് അവനെ മടിയിലേക്ക് ഇരുത്തി ഈശ്വർ. പീലി ഒന്ന് പിടഞ്ഞു അഗ്നിയിൽ കൊണ്ടിട്ടതുപോലെ. മുന്നിലിരിക്കുന്ന ഡ്രൈവറെയാണ് പീലി ആദ്യം നോക്കിയത്. യാതൊന്നിലും ശ്രദ്ധ പതിപ്പിക്കാതെ ചെയ്യുന്ന ജോലിയിൽ മാത്രമാണ് അയാളുടെ ശ്രദ്ധ. അതിനപ്പുറം എന്തെങ്കിലും ശ്രദ്ധിച്ചു പോയാൽ നഷ്ടപ്പെടുന്ന ജോലിയായിരിക്കില്ല, ജീവനായിരിക്കുമെന്ന് അയാൾക്ക് വ്യക്തമായിട്ട് അറിയാമെന്നത് മറ്റൊരു സത്യം. നീ എന്നെ എതിർക്കും തോറും അതിൽ കൂടുതൽ നേടിയെടുക്കാനുള്ള വാശി തോന്നും വൈക. ഞാനത് നേടുക തന്നെ ചെയ്യും. മുഖം അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു പീലി. ഈശ്വറിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. You are more beautiful in this attire. ഇപ്പൊ ശരിക്കും ദക്ഷ മഹേശ്വരന്റെ ഭാര്യയായിട്ടുണ്ട്. കാതിലെ ജിമിക്കിയിൽ പതിയെ വിരൽ വെച്ചൊന്ന് തട്ടിയവൻ കണ്ണുകൾ തുറന്ന് പതിയെ അവനെ നോക്കി പീലി. ദക്ഷ അവളെ വീണ്ടും സീറ്റിലേക്ക് തന്നെ ചായച്ചിരുത്തി. പീലിയുടെ കണ്ണുകൾ അവനിൽ തന്നെ ഉറച്ചു നിന്നു. അവന്റെയും വാക്ക് തന്നതാണ്, അത് തെറ്റിച്ചാൽ അനുഭവിക്കാൻ പോകുന്നത് നീ ഒരുപാട് സ്നേഹിക്കുന്ന നിന്റെ ഏട്ടനായിരിക്കും. ദുബായ് ജയിലിലെ സുഖവാസത്തിലൊന്നുമല്ല അവൻ. എപ്പോഴതോർത്ത നിനക്ക് നല്ലത്. പറയുന്നതിനൊപ്പം അവളിലേക്ക് അവന്റെ മുഖവും താഴ്ന്നു. അധരങ്ങളെ ഒന്നാകെ പൊതിയാൻ കൊതിച്ച നേരം പീലിയുടെ കൈകൾ വീണ്ടും അവനിൽ തടസ്സം തീർത്തു. സർ പ്ലീസ്, എന്തും ചെയ്യാം, എന്തും ചെയ്തോളൂ. പക്ഷെ ഞാനിനി എതിർക്കില്ല. പക്ഷെ എല്ലാത്തിനൊരു ഒളിയും മറയൊക്കെ വേണം. വല്ലാതെ പതറിപ്പോയിരുന്ന അവളുടെ വാക്കുകൾ ഒരു നിമിഷം അവളുടെ ആ വാക്കുകൾക്ക് മുന്നിൽ ഒന്ന് അടങ്ങിയവൻ കണ്ണുനീരിൽ കുതിർന്ന അവളുടെ മുഖത്തേക്ക് ഇമസിമാ തന്നെ നോക്കി നിന്നു.
നിലവിളക്കിന്റെയോ മറ്റാചാരങ്ങളുടെയോ അകമ്പടിയില്ലാതെ പൂർണ്ണമായും ഈശ്വരന്റെ കൈകൾക്കുള്ളിൽ ഒതുങ്ങുന്നതുകൊണ്ടാണ് പീലി മാൻഷനുള്ളിലേക്ക് വലതുകാൽ വെച്ച് കയറിയത്. പ്രാർത്ഥനകളേതുമില്ലാത്തൊരു ജീവിതമാണ് ഇനി മുന്നിൽ. അവൾക്കും അറിയാം. സാക്ഷാൽ ഈശ്വരനിലുള്ള വിശ്വാസം പോലും അവളുടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. കാറിനുള്ളിൽ അവന്റെ കൈപ്പിടിയിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ടെന്ന് പോലും അറിയില്ല. അല്ല, ഒരിക്കലും രക്ഷപ്പെട്ടതല്ല, അനുവാദം കൊടുക്കുകയായിരുന്നു. തന്നെ എന്തും ചെയ്യാമെന്നതിനുള്ള അനുവാദം അതിന്മേൽ അടങ്ങിയതാണ് അവൻ. ആ ഓർമ്മയിൽ പോലും പീലിയുടെ ഉള്ളമൊന്ന് വിറകൊണ്ടു.
മുകളിലെ ലെഫ്റ്റ് സൈഡിൽ ആദ്യം കാണുന്ന റൂം. ചെല്ല്.
കടുപ്പമേറിയ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അവളിലെ പിടിയച്ചതും ഇനിയും അയാൾ ദേഷ്യം പിടിപ്പിക്കാൻ ആഗ്രഹിക്കാതെ ചുറ്റും നിൽക്കുന്നവർക്ക് മുമ്പിൽ പരിഹാസ്യാവാൻ നിൽക്കാതെ പതിയെ മുകളിലേക്കുള്ള പടികൾ കയറി പീലി.
സേവ്യർ.
പീലി മുകളിലേക്ക് കയറിയെന്നുറപ്പായതും ഈശ്വരന്റെ സ്വരം സേവ്യറിന് നേരെ കടുത്തു. കാര്യമൊന്നും മനസ്സിലാവാതെ അയാൾ അവനെ നോക്കി.
ജയിലിൽ വിഷ്ണുവിന്റെ കൂടെ എപ്പോഴും നമ്മുടെ ഒരാളുണ്ടായിരിക്കണം. ദക്ഷമായ ഈശ്വരന്റെ ശത്രുക്കൾക്ക് അവനൊരിക്കലും ഒരു ഇരയാവാൻ പാടില്ല.
എല്ലാം മുൻകൂട്ടി ചിന്തിച്ചുകൊണ്ടുള്ള അവന്റെ വാക്കുകളെ കൂടുതൽ ചികഞ്ഞു നോക്കാതെ അയാൾ സമ്മതമറിയിച്ചു. അല്ലെങ്കിലും എത്ര കണ്ട് ചൂഴ്ന്നു നോക്കിയാലും DMന്റെ ഉള്ളിൽ എന്തായിരിക്കുമെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. ചിന്തകൾക്കും അതീതമായി പ്രവർത്തിക്കുന്നവനാണ് ദക്ഷമഹേശ്വർ. വൈകിയുടെ കാര്യത്തിൽ പോലും അത് അങ്ങനെയായിരുന്നല്ലോ. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് താഴെയുള്ള ഹാളിലേക്ക് പോകുന്നവനിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിന്നു സേവ്യർ. ആ പോകുന്ന എവിടേക്കാണെന്ന് അയാൾക്കറിയാം. ഈശ്വരന്റെ മനസ്സിൽ അല്പമെങ്കിലും ഒരു സ്ഥാനമുണ്ടെന്ന് കരുതുന്നവന്റെ അരികിലേക്ക്. വിശാലമായ ഹാളിന്റെ നടുക്ക് രാജകീയമായ ഒരുക്കിയ മെത്തയിൽ കിടക്കുന്ന ആ മൃഗം അവന്റെ ശബ്ദത്തിലൊന്ന് മുരണ്ടുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ഈശ്വർ അതിന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അതിന്റെ തലയിൽ പതിയൊന്ന് തഴുകിവിട്ടു. വർഗസ്നേഹം എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചു നേരം കൂടി അതിനൊപ്പം ചെലവഴിച്ച ശേഷമാണ് അവൻ ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ആ നിമിഷം അവനിലൊരു പുഞ്ചിരി വിരിഞ്ഞു. തീർത്തും വശ്യമായ വന്യമായ പുഞ്ചിരി. മെയ്ഡുടുപ്പിച്ചെന്ന സാരിയിലേക്ക് നോക്കും തോറും എന്തിനെന്ന് പോലും അറിയാതെ പീലിയുടെ കണ്ണു നിറഞ്ഞു. സ്വയം തന്നെ അറപ്പോ വെറുപ്പോ എന്തൊക്കെയോ തോന്നിപ്പോയി പീലിക്ക്. എല്ലാം മതിയാക്കി എവിടേക്കെങ്കിലും ഓടി ഒളിക്കാൻ പോലും ഒരു നിമിഷം ചിന്തിച്ചു. ഇടുപ്പോളം എത്തുന്ന മുടിയിഴകൾ അഴിച്ചിട്ട് കഴുത്തിൽ അവൻ അണിയിച്ചു കൊടുത്ത മംഗല്യസൂത്രം മാത്രം ധരിച്ച് നെറുകയിൽ സിന്ദൂരവും നെറ്റിയിൽ ചെറിയ ചുവന്ന പൊട്ടുമെല്ലാം കുത്തി അവൾ ഒരുക്കി കഴിഞ്ഞതും മെയ്ഡ് സുജാതയുടെ കണ്ണുകൾ അവളിൽ തന്നെ ഉറച്ചു നിന്നുപോയി. DMകളെ സ്വന്തമാക്കിയതിൽ ഒരിക്കലും തെറ്റുപറയാനാവില്ല. അത്രയും സുന്ദരിയാണ് ഈ പെൺകുട്ടി. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരി. ഓർത്തുകൊണ്ട് നിൽക്കവേ അടുത്ത നിമിഷം അവളിൽ നിന്നൊരു ഞെട്ടലോടെ മിഴികൾ പറിച്ചു മാറ്റിക്കൊണ്ട് മുഖം കുനിച്ച് നിന്നുപോയവർ അയാളുടെ സ്വന്തമാണ്. വെറുതെ പോലുമൊന്ന് നോക്കിയാൽ ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസവും ഈശ്വർ കാണിക്കില്ല. ആ ഒരു ചിന്തയിൽ പോലും ഭയന്നുകൊണ്ട് അവർ ആ റൂമിൽ നിന്നും പുറത്തേക്ക് പാഞ്ഞു. യാതൊന്നും അറിയാതെ ഏതോ ലോകത്തെന്ന പോലെയായിരുന്നു പീലി. ഇതുപോലൊരു വേഷം ശ്വാസം മുട്ടുന്ന പോലെ തോന്നിപ്പോയവൾക്ക് കണ്ണാടിക്കുമ്പിലേക്ക് ചെന്ന് നിന്ന് നോക്കിയതും തൊണ്ടക്കുഴിയോളം എത്തിന്നൊരു കരച്ചിൽ ഒതുക്കി പിടിച്ചു പീലി. അടുത്ത നിമിഷം വാതിൽ തുറന്നടയുന്ന ശബ്ദത്തിൽ തനിക്ക് ചുറ്റും വമിക്കുന്ന സുഗന്ധത്തിൽ കണ്ണുകൾ ഇറുക്കിയടച്ച് കൈകൾ മാറിലായി പിണച്ചു വെച്ച് നിന്നു പീലി. വന്നത് ആരാണെന്ന് പോലും അവൾക്ക് പരിചിതമാണ്. ആ ഗന്ധം പോലും അവൾ തിരിച്ചറിയുന്നുണ്ട്.
തന്നെ ഒന്നാകെ വിഴുങ്ങാൻ വരുന്നൊരു വ്യാളിയുടെ രൂപമായിരുന്നു അവൾക്കുള്ളിൽ അവൻ ആ നിമിഷം ഉണ്ടായിരുന്നത്. ഈശ്വറിന്റെ കണ്ണുകൾ വല്ലാത്തൊരാസക്തിയോടെ കണ്ണാടിയിൽ കാണുന്ന അവളുടെ പ്രതിബിംബത്തിൽ തന്നെ ഉടക്കി നിന്നു. തീക്ഷ്ണമായ അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു ലഹരി നിറച്ചുകൊണ്ട് അവളുടെ രൂപം. അവളെ ഒന്നാകെ പിടിച്ചു ഞെരിക്കാനുള്ള തീവ്രമായ മോഹം അവനുള്ളിൽ നിറഞ്ഞുപോയി. അടുത്തേക്കായി വരുന്ന കാൽപ്പെരുമാറ്റത്തിൽ പീലിയുടെ നെഞ്ചിടിപ്പൊന്ന് ഉയർന്നുപോയി. ചുണ്ടുകൾ ഭയം കൊണ്ട് വിറച്ചു. വശ്യമായ ചിരിയോടെ അവളുടെ പുറമൊന്നാകെ മറഞ്ഞു കിടക്കുന്ന കനത്ത മുടിയിഴകളിൽ മുഖമാഴ്ത്തിയൊന്ന് ശ്വാസമെടുത്തു ഈശ്വർ. മുല്ലപ്പൂവിൻ്റെ സുഗന്ധമാണ് അവൾക്ക്, അതിലേറെ കൊതിപ്പിക്കുന്ന ഗന്ധമാണ് അവൾക്കും. മുഖമൊന്നുയർത്തി കണ്ണാടിയിൽ കാണുന്ന അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ മുടിയിഴകളൊന്നാകെ വാരിയെടുത്ത് മുന്നിലേക്ക് ഇട്ടവൻ. 3 നോട്ട് കൊണ്ടുള്ള ബ്ലൗസിനടിയിലായി കാണുന്ന നന്നേ വെളുത്ത അവളുടെ പുറം, അതിനു മാറ്റേകാൻ എന്ന പോലെയുള്ള കുഞ്ഞ് രോമരാജികൾ. അവൻ്റെ മുഖമൊന്നാകെ അവിടെവിടെയായി അമർന്നതും പിടഞ്ഞു പോയിരുന്നു പീലി. അവൻ തൊടുന്നിടം പൊള്ളുന്ന പോലെ തോന്നി. അവളുടെ പിടച്ചിലുകളെല്ലാം അവനിൽ വല്ലാത്തൊരു ഭ്രാന്താണ് നിറച്ചത്. ഇനിയും ഇനിയും ആവർത്തിക്കപ്പെടാൻ തോന്നുന്ന പോലൊരു ഭ്രാന്ത്.
എന്തിനാ വൈക നീ ഇങ്ങനെ പേടിക്കുന്നത്? നീയായിട്ട് സമ്മതിച്ചതല്ലേ എല്ലാത്തിനും. നിനക്ക് വേണ്ടി 5 കോടി രൂപ പോലും വേണ്ടെന്ന് വെച്ച് എന്നോട് ഈ കാണിക്കുന്നത് ശരിക്കും നന്ദികേടാ. Moreover, you are my wife.
പറയുന്നതിനൊപ്പം തന്നെ അവളെ അവൻ്റെ ശരീരത്തിലേക്ക് ചേർത്തമർത്തി. വല്ലാത്തൊരു നിർവൃതി ആ നിമിഷം അവൻ്റെ കണ്ണിൽ പീലി കണ്ടു.
ഭാര്യ എന്നാൽ ഇത് കെട്ടിത്തരുന്നത് മാത്രമല്ല, എല്ലാം ഒരുപോലെ ഷെയർ ചെയ്യേണ്ടവളാ. നീ എൻ്റെയും ഞാൻ നിൻ്റെയുമായിരിക്കും. Take your own time. നിനക്കിഷ്ടമുള്ളതൊക്കെ എന്നിൽ നിനക്ക് ചെയ്യാൻ വൈക. ഞാൻ ഒരിക്കലും നിന്നെ എതിർക്കില്ല. നിനക്കെന്നെ വേദനിപ്പിക്കാം, മതി വരുവോളം സ്നേഹിക്കാം, അങ്ങനെ എന്തും ചെയ്യാം.
പീലിയുടെ കണ്ണുകൾ അവൻ്റെ കണ്ണിൽ നിറയുന്ന ആസക്തിയെ, മോഹത്തെയെല്ലാം കൗതുകത്തോടെ നോക്കി നിന്നു. തീർത്തും മറ്റൊരാളെ പോലെ.
അതുപോലെ എനിക്ക് നീ സ്വന്തമാണ്. നിന്റെ ഈ മനസ്സും ശരീരവും എൻ്റെയാണ്, എൻ്റെ മാത്രം. ശരീരത്തിൻ്റെ ആവശ്യം തീർക്കാൻ ഒരു പെണ്ണിനെ മതിയായിരുന്നെങ്കിൽ ദക്ഷമായേശ്വരൻ അത് എന്നേ ആവാമായിരുന്നു. പക്ഷേ എനിക്ക് വേണ്ടത് അതല്ല വൈക. ഈ ഒരു വർഷം എൻ്റെ ഭാര്യയായിട്ടിരിക്കുന്നീ.
പറയുന്നതിനൊപ്പം അവളെയും കൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞവൻ. ബെഡിൽ നിറയെ പീലികളുള്ള മിഴികളിറുക്കി അടച്ചു കിടക്കുന്നവളിലൂടെ അവൻ്റെ കണ്ണുകൾ അലഞ്ഞു. തീവ്രമായ മോഹമായിരുന്നു അവനിൽ. ഓരോ നിമിഷം അവളിൽ പടർന്നു കയറി അലിയാനുള്ള മോഹം. കണ്ണുകൾ തുറക്കാതെ തന്നെ പീലിക്കും അറിയാം ആ മിഴികൾ തന്നിലാണെന്ന്. നിമിഷങ്ങൾക്ക് ശേഷം ചുണ്ടിലൂറിയ വശ്യമായ പുഞ്ചിരിയോടെ ഈശ്വറിട്ടിരുന്ന ഷർട്ട് പൂർണ്ണമായി മടത്തി മാറ്റിക്കൊണ്ട് അവളിലേക്ക് ചാഞ്ഞു. ഒന്ന് ഏങ്ങിക്കൊണ്ട് പിടഞ്ഞുപോയി പീലി. തന്നിലമർന്ന അവൻ്റെ ശരീരം ചുട്ടുപഴുത്ത ലോഹം പോലെ അവളെ പൊള്ളിച്ചു. തള്ളിമാറ്റാൻ ഉയർന്ന കൈ അവൻ്റെ എപ്പോഴുമുള്ള ഭീഷണി ഓർത്തും ഒന്ന് ചലിക്കാൻ പോലും വയ്യാതെ തളർന്നു. പഞ്ഞിയിൽ അമർന്ന പോലൊരു സുഖമാണ് അവനിൽ. സിരകളിൽ ഒഴുകുന്ന രക്തം ചൂട് പിടിച്ച് തിളച്ചു മറിയും പോലെ.
നീ ഒരുപാട് സുന്ദരിയാണ് വൈക.
ഒരുപാട് ഒരുപാട്.
തീ പോലെയുള്ള അവന്റെ ശ്വാസം. തൊണ്ടക്കുഴിയോളം വന്നെത്തിയ ഒരേങ്ങൽ അവൾ കടിച്ചു പിടിച്ചു.
നിന്നെനിക്ക് കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്. നിന്നിലെ ഓരോ അണുവിനെയും രുചിച്ച് നുകരാൻ.
വികാരം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അവന്റെ ശബ്ദം. ആ നിമിഷം തീവ്രമായ ഭയം അവളിൽ ഉടലെടുത്തു. ഒരിക്കലും അവനെ പോലെ ഒരാളെ ഉൾക്കൊള്ളാൻ തനിക്കാവില്ലെന്ന് തോന്നി.
ഏയ്, ജസ്റ്റ് റിലാക്സ്. വർഷം ഒന്ന് മുഴുവൻ ബാക്കിയുണ്ട് നമുക്ക്. ഞാൻ ധൃതി കാണിക്കുന്നില്ല വൈക. പതിയെ, വളരെ പതിയെ മതി എനിക്ക്. എത്രത്തോളം ക്ഷമിച്ചു നിൽക്കാൻ കഴിയുമോ അത്രയും ക്ഷമ നിനക്ക് വേണ്ടി ഞാൻ കാണിക്കും. പതുക്കെ നമ്മൾ ഒന്നാവൂ. ഈ ജീവിതത്തിൽ ഒരിക്കലും നീ എന്നെ മറന്നു പോവാത്ത വിധമൊരു സംഘവും നമ്മൾ ഒന്നായത് എന്നും എന്നും നീ ഓർക്കണം.
എന്തിനാ എന്നോട് ഇങ്ങനെ? ഞാനൊരു തെറ്റും.
നീ ഒരു തെറ്റ് ചെയ്തു പോയി വൈക, വലിയൊരു തെറ്റ്. ഇനി ഒരിക്കലും തിരഞ്ഞെടുക്കാൻ നിനക്കാവാത്ത പോലെ എനിക്ക് മുമ്പിൽ നീ വന്നു.
പീലി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പേ അവന്റെ മറുപടി അവളെ തേടിയെത്തി.
animal എന്നറിയുന്നവർ എനിക്കിട്ട വിളിപ്പേരാണ് വൈക. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ച് നടന്നത്. ഞാനൊരു മൃഗമാണെന്ന് അല്ലെന്ന് എനിക്ക് തോന്നിയത് നിന്നെ കണ്ട നിമിഷമാണ്. പുരുഷനാണെന്നറിഞ്ഞത് നീ കാരണം. അങ്ങനെയുള്ള നിന്നെ ഞാൻ എങ്ങനെ വിട്ടുകളയും വൈക?
അവളുടെ കഴുത്തിൽ മുഖം അമർത്തിയൊന്ന് ശ്വസിച്ചു ഈശ്വർ. കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു പീലി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.